എന്തോ വേണ്ടേ?
ഇന്ന് കൊച്ചിൻ്റെ ഇരുപത്തെട്ട് കേട്ടോ.
ഇന്ന് മോളുടെ ഇരുപത്തെട്ട് കെട്ടാണ്. അപ്പോൾ ഞങ്ങളുടെ ഇവിടെ എന്ന് പറഞ്ഞാൽ ചരട് കെട്ടെന്നാണ് പറയുന്നത് അല്ലേ? അപ്പോൾ ചരട് കെട്ടാണ്. ചരട് കെട്ടിന്
കൂടെ പേരിടീലും ഉണ്ട്. നമ്മൾ ആദ്യമായിട്ട് ആദ്യമായിട്ട് നമ്മൾ പേര് വിളിക്കുന്നത് ആ ദിവസമാണ്. പക്ഷെ നമ്മുടെ പേര് ഓൾറെഡി എല്ലാവർക്കും അറിയാം.
എല്ലാവർക്കും അറിയാമെങ്കിലും ഞങ്ങൾ പേര് വിളിച്ചത് ഇന്നാണ്.
എന്താ മോളുടെ പേരെന്താ?
മോളുടെ പേര് നാരായണീന്ന്. പിന്നെ വീട്ടിൽ വിളിക്കുന്ന പേര് നമ്മൾ ഇന്നാണ് റിലീവ് ചെയ്തത്. താമര എന്നാണ് മോളുടെ പെറ്റ് നെയിം.
ഈ നാരായണി എന്നുള്ളൊരിത് ആരാണ് ഡിസൈഡ് ചെയ്തത്?
ജാങ്കോ സ്പേസ് എവിടെ? Jango Space-ൻ്റെ interview കാരണമാണ് ഈ നാരായണി എന്നുള്ള പേര് ഇത്രയും ഇതായത്. നമ്മൾ നമ്മൾ ഇതിനു മുമ്പ് ഒരു interview-ന് ആണാണെങ്കിൽ നാരായണനും പെണ്ണാണെങ്കിൽ നാരായണിയെന്നും ഡിസൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് പ്രത്യേകിച്ച് ആരെയും ഓർക്കാനോ വേണ്ടിയൊന്നുമല്ല, ആ പേരിനോടുള്ള ഇഷ്ടം കൊണ്ട് പേരിട്ടതാണ്. അപ്പം പെൺകുട്ടി ആയപ്പം ഞാൻ ഇതണക്ക് it's A baby girl എന്നും പറഞ്ഞ് ഞാൻ പോസ്റ്റ് ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടപ്പോൾ തന്നെ എല്ലാവരും നാരായണി നാരായണി എന്ന് വിളിച്ച്. അപ്പോൾ പിന്നെ ഞാനും ഓഫ് കോഴ്സ് അതൊരു പെൺകുട്ടിയാണെങ്കിൽ നാരായണി എന്നുള്ളത് ഉണ്ടായിരുന്നു, നാരായണി ആയി. പക്ഷേ ഇന്നാണ് നമ്മൾ ഒഫീഷ്യലി അത് ചെവിയിൽ വിളിച്ച് ആ പേര് നമ്മൾ സ്വന്തമായിട്ട് നമ്മളും എഴുതി വെച്ചത്.
സോഷ്യൽ മീഡിയയിൽ നാരായണിക്ക് അത്യാവശ്യം ഫാൻസ് ഉണ്ടെന്ന് തോന്നുന്നു.
അതാണ് ഇപ്പം ഇപ്പം എവിടെയെങ്കിലും ഞാൻ പോയി കഴിയുമ്പം ഏതെങ്കിലുമൊക്കെ സ്ഥലങ്ങളിൽ ഇപ്പം ഞാൻ പോയി കഴിയുമ്പോൾ ആൾക്കാർ നാരായണിക്ക് സുഖമാണോ സുഖമാണോ. പക്ഷേ എനിക്ക് ഞാൻ ആലോചിക്കേ, എന്നെക്കാട്ടി ഞാൻ പറഞ്ഞു ഞാനാണ് സെലിബ്രേറ്റ്, നാരായണി അല്ല എന്ന് പറഞ്ഞു.
ആ ഫാൻസിനോട് എന്താണ് പറയുന്നത്?
അയ്യോ ഫാൻസ് എന്നൊന്നും പറയില്ലേ, നമ്മൾ സന്തോഷമാണ്.
എല്ലാവരും എല്ലാവരോടും പറയാനുള്ളത് എല്ലാവരുടെയും പ്രാർത്ഥനയും നമുക്കുണ്ടാവും. ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് കുറച്ച് ബെഡ് റെസ്റ്റ് ഒക്കെ ആയിരുന്നപ്പോൾ എല്ലാവർക്കും എനിക്ക് ആ പ്രാർത്ഥനയുണ്ടായിരുന്നു. അത് മുന്നോട്ട് മോളുടെ വളർച്ചയ്ക്ക് മുന്നോട്ട് അതേപോലെ ഉണ്ടാകണം എല്ലാവരുടെയും.
സൗണ്ട് പ്രശ്നമായിരുന്നല്ലോ.
ഇവിടെ തന്നെ നോക്കണേ, ക്യാമറയിലേക്ക് നോക്കണേ. കുറച്ചുകൂടെ ചിരിച്ച് നിൽക്കോ? നല്ലൊരു ഇവിടെ നോക്കണേ, നല്ല ചിരിച്ച് നല്ല ഹാപ്പി ആയിട്ട് ഇവിടെ നോക്കിക്കോളൂ. ഈ ക്യാമറ ക്യാമറയിലേക്ക് തന്നെ ലുക്ക് ചെയ്യാമോ പ്ലീസ്? Smile smile smile. നല്ല ചിരിച്ചു നിന്നോളൂ. Ready ready. നിങ്ങൾ ചിരിച്ചൊക്കെ നിന്നോളൂ. സം- കുഞ്ഞിനെയൊക്കെ നോക്കി സംസാരിച്ചൊക്കെ നിൽക്കാം. നോക്കി സംസാരിച്ചൊക്കെ നിൽക്കോ? ഓക്കെ, കഴിഞ്ഞു.
ഫോൺ മാറ്റി.
Okay, thank you, thank you.
Thank you, thank you, thank you, thank you.
Okay, കുഞ്ഞിനെ ഇനി ഫ്രണ്ടിലേക്ക് നിർത്താമെങ്കിൽ കുഞ്ഞിനെ കാണാം.
ആ, ഇവളല്ലേ പാട്ട് പാടണം? പാട്ട് പാടി.
ഇല്ല, അമ്മ വരട്ടെ.
കുഞ്ഞിനെയൊക്കെ നോക്കി ചെയ്തേ, നല്ല കളിപ്പിക്കുകയൊക്കെ ചെയ്യാം. നല്ല ചിരിച്ചിട്ട് ഒരു ഒരു ഉമ്മ കൊടുത്തേ, ഒരു ഉമ്മ കൊടുത്തേ, ഒരു ഉമ്മ കൊടുത്തേ, ഒരു ഉമ്മ കൊടുത്തേ.
ആ, ഇത്
Okay ma'am, thank.
നമ്മൾ രണ്ടായിരം വന്നല്ലേ, ഇപ്പൊ മൂന്നായി.
കരയല്ലേ കരയല്ലേ എന്ന് പറ. അയ്യോ, കരയല്ലേ. ഒന്ന് പിടിച്ചോ. അയ്യോ, കരയല്ലേ കരയല്ലേ. എപ്പോഴേ നിക്കുവാണോ? തീർന്നു, എല്ലാരും കഴിഞ്ഞു. ഞങ്ങളായിരുന്നു ലാസ്റ്റ്. ഞാൻ വെയിറ്റ് ചെയ്യുകയാണ് നാരായണി.
ഇല്ലടാ.
എന്താണ് സംഭവം? ഈ മുള്ളൊക്കെ കഴിച്ച് സൂപ്പറാ. അവിടെ ബോൺലെസ് ആണ്, വലിയ പീസ്.
അവരെ കൊണ്ട് പോയി ചെയ്യിപ്പിച്ചു നമുക്ക്.
മുടി ഉള്ളത് ഈ പ്രായത്തിലുള്ളതേ നല്ലത്. എന്റെ പ്രായത്തിലുള്ളവരൊക്കെ മുടി പോകാൻ ചെറിയ പ്രായത്തിൽ.